തിരക്ക് പിടിച്ച ജീവിതയാത്രക്കിടയിലെ ഒത്തുചേരൽ ആഘോഷമാക്കി ചെമ്പകശ്ശേരി കുടുംബവും അരിമ്പറമ്പ് ചേലനാട് കുടുംബവും. ഇരു കുടുംബങ്ങളും ഒത്തുചേർന്ന് നടത്തിയ കുടുംബസംഗമം വേറിട്ട അനുഭവമായി. കുടുംബാംഗങ്ങളുടെ കലാകായിക പരിപാടികൾ കൊണ്ടും സമ്പന്നമായ ഒരു ഒത്തുചേരൽ.
കുടുംബമെന്ന മനോഹര സങ്കല്പം തന്നെ അവതാളത്തിലാകുന്ന ഈ ആധുനിക കാലത്തും ദൃഢമായ രീതിയിൽ ബന്ധങ്ങളെ ഭദ്രമാക്കുകയാണ് ഈ കുടുംബ കൂട്ടായ്മ. ചെമ്പകശ്ശേരി കുടുംബവും അരീപ്പറമ്പ് ചേലനാട് കുടുംബവുമാണ് ഒത്തുചേരലിന് മനോഹരമായ അർത്ഥം നൽകിക്കൊണ്ട് മാതൃക തീർത്തത്. കോഴിക്കോട് സ്പാൻ ഓഡിറ്റോറിയത്തിൽ സമന്വയം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി ചെമ്പകശ്ശേരി മാധവിയും എ സി രാജഗോപാലും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് കുടുംബത്തിലെ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ മുതിർന്ന അംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു. പരിപാടിയോടനുബന്ധിച്ച് ഓൺലൈൻ സംഗീത മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച രാജി ഉദയകുമാറിനെ ചടങ്ങിൽ അനുമോദിച്ചു.
ഞങ്ങളിതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ ഇന്നത്തെ വ്യവസ്ഥിതിയിൽ ഈ കുടുംബ ബന്ധങ്ങൾക്കൊന്നും വലിയ സ്ഥാനങ്ങളൊന്നുമില്ല, ആരും തമ്മിൽ തമ്മിൽ അറിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതിനൊരു മാറ്റം വരണം, കുടുംബങ്ങൾ വീണ്ടും ഒരുമിച്ച് കൂടണം എന്നുള്ള ആ ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഇത് തുടങ്ങിയിട്ടുള്ളത്. അതായത് പണ്ടത്തെ മാതിരി കൂട്ടുകുടുംബ വ്യവസ്ഥിതിയൊന്നും ഇന്നില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരികയാണെങ്കിൽ നല്ലത് നിലനിൽക്കുകയാണ്. പക്ഷേ ഞങ്ങൾ തുടങ്ങിയിടത്തോളം ഞങ്ങൾക്കൊരു വിജയമാണ്.
ആയിരം പാദസരങ്ങൾ കിലുങ്ങിയെന്ന ശോകഗാനത്തിന്റെ പശ്ചാത്തലത്തിൽ ചിരിമഴ വിടർത്തിയായിരുന്നു കുടുംബസംഗമത്തിലെ ആദ്യവേദി ഉണർന്നത്. കുടുംബാംഗങ്ങളുടെ വിവിധ കലാകായിക പരിപാടികളും വേദിയെ സമ്പന്നമാക്കി.
നടന്നവൻ താൻ തീർത്ത വറചട്ടിയിൽ വീണു താനേ പുകഞ്ഞവൻ. വെറുതെ കിനാവിന്റെ കഥകൾ പുലമ്പിയോൻ കഥയായിരുന്നുവോ ബാല്യം?
Secretary A C Suresh Kumar സ്വാഗതം പറഞ്ഞാരംഭിച്ച പരിപാടിയിൽ പ്രസിഡന്റ് എ സി രാജഗോപാൽ അധ്യക്ഷനായി. രക്ഷാധികാരി വേണുഗോപാൽ, എം രാഘവൻ നായർ, ഗീതാചന്ദ്രൻ, പ്രേമനാഥൻ, ഭാസ്കരൻ ബേപ്പൂർ, ജയകൃഷ്ണൻ ചോമാരി എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. News bureau, Kozhikode.